അപ്പൊ തുടങ്ങാം അല്ലേ?
ആ, അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും.
A Tom and Jerry love. Rachana Surya Sachu. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഞാൻ നിങ്ങളോട് കുറച്ച് ജനറൽ നോളജ് ചോദിക്കാം. ആര് ചേച്ചി? ആന്നും ചോദിക്കേണ്ട ആവശ്യമില്ല, എല്ലാം നോമിനറിയാം. ഉള്ള കാര്യം പറയടി, സത്യമാണ് സ്ത്രീയെ. ആമി. അവൾ ശബ്ദം കേട്ട വശത്തേക്ക് തിരിഞ്ഞു നോക്കി. കാർത്തിക് സർ. കാർത്തിക് അവളുടെ അടുത്തേക്ക് വന്നു. ഹലോ ഹലോ, ഇത് എവിടേക്ക് ഇടിച്ചു കളിയിരുന്ന്? അവിടെ നിൽക്ക്. ആമി, എനിക്ക് നിർത്ത്. ഇഷ്ടമാണെന്നാണ് പറയാൻ വരുന്നത്. വേണ്ട, എനിക്ക് നിങ്ങൾ ഇഷ്ടമല്ല. ആമി, ഞാൻ വേണ്ടെന്നല്ലേ പറഞ്ഞേ, എനിക്ക് ഇഷ്ടമല്ല. അവന്റെ മുഖഭാവം മാറി തുടങ്ങി. പറയടി. അല്ല, എനിക്ക് കിട്ടാത്ത ആർക്കും വേണ്ട. അവൻ അവളെ പിടിച്ച് ബാക്കിലേക്ക് തള്ളി. അയ്യോ എന്റെ അമ്മച്ചിയേ. ആമി, എന്താടി? എനിക്ക് നിങ്ങൾ ഭയങ്കര ഇഷ്ടമാ സാറേ. കുറച്ച് ജാടിയിട്ട് പുറകെ നടത്താമെന്ന് കരുതിയിട്ട് അങ്ങനെ പറഞ്ഞ് എന്നെ ഒന്നും ചെയ്യല്ലേ. നിർത്തടി. ആര് ചേച്ചി? ഇല്ല, എന്നെ ഒന്നും ചെയ്യല്ലേ, എനിക്ക് ഇഷ്ടമാ, ഒത്തിരി ഒത്തിരി ഇഷ്ടമാ. കെട്ടിപ്പിടിച്ചൊരു ഉമ്മനിട്ടെ. ഇവൾക്കിതെന്താ പറ്റിയേ? അനു,
നീ அப்படியே வந்து ഒരു കിസ് കൂട്.
ഒന്ന് നോക്കണ്ട, പിടിച്ച് തള്ളിക്കോ. Ready, one two three.
അയ്യോ, ഞങ്ങൾ കൊക്കയിൽ വീണേ, ഞങ്ങൾ കൊക്കയിൽ വീണേ, അയ്യോ.
അയ്യോ, ഞാനും സ്വപ്നത്തിലെ ഞാനും കൊക്കൽ വീണേ. ഞാൻ ഇനി എങ്ങനെ ജീവിക്കും? മരിച്ചു കഴിഞ്ഞിട്ട് ജീവിച്ചിട്ട് എന്ത് കാര്യം? ആമി, ഡി ആമി ഡി. ദൈവം അവളെ കുലുക്കി വിളിച്ചു.
എവിടുന്നാ വൃത്തിയുടെ ശബ്ദം?
ഏ, നിങ്ങൾ മരിച്ചോ? ഞങ്ങൾ മരിക്കേ? ആടി, ഞാൻ മരിച്ചു. ഇനി എങ്ങനെയാ വീട്ടിൽ പോവും? നിങ്ങളെങ്ങനെയാ മരിച്ചേ? ആരും നോക്കണ്ട, ആര് ചേച്ചി അവിടെ പുറത്തുനിന്ന് തലോടിയതിന്റെ ശബ്ദമാണ് കേട്ടത്. എന്തൊക്കെയാടി പരട്ടി നീ പറഞ്ഞു കൂട്ടുന്നത്? നമ്മളൊക്കെ സ്വർഗത്തിലാ. ആമി, എടി മണ്ടി, നീ സ്വപ്നം കണ്ടതാ? ഏ, സ്വപ്നോ? അതെ സ്വപ്നം. ഹോ, ഇപ്പോഴാ സമാധാനമായത്. ഞാൻ വിചാരിച്ചു അങ്ങനെ എന്നെ കൊന്നെന്ന്. ആര്? അബി. കാർത്തിക് സാറ്. ആമി അവൾക്ക് സ്വപ്നം വിവരിച്ചു കൊടുത്തു. അല്ലടി, ഇടയ്ക്ക് നീ ജാടയാണെന്നോ പുറകെ നടത്തിച്ചാണെന്നൊക്കെ പറയുന്ന കേട്ടല്ലോ. എടി അത് പിന്നെ സത്യം പറയടി, നിനക്ക് സാറിനോട് അതല്ലേ? ഏത് സ്പാർക്ക്? സ്പാർക്കല്ല, പേടിയാ. ആമി, പേടിയോ? ആടി, വെളുപ്പിനെ കണ്ട സ്വപ്നം ഫലിക്കുന്ന. അങ്ങനെ വല്ലോണെങ്കിൽ അങ്ങനെ എന്നെ കൊന്നാലോ? അത് ശരിയാ. ആരു? അല്ല, നിങ്ങളെന്താ എണീച്ചിരിക്കുന്നേ? ചിന്നു, നമ്മുടെ ആമിയുടെ സ്വപ്നത്തിന്റെ എഫക്റ്റാ, ഉറക്കം കളഞ്ഞു. നീ ഇതൊന്നും അറിഞ്ഞില്ലേ? അബി, എങ്ങനെ അറിയാനാ, അവൾ ഡ്യൂറ്റ് അടിക്കല്ലായിരുന്നോ? ആമിയുടെ സ്വപ്നം ചിന്നുവിന് പറഞ്ഞു കൊടുത്തു. ആമിയാണെങ്കിൽ ചമ്മി എക്സ്പ്രഷൻ ഇട്ടിരിക്കുന്നു. ദേവിയമ്മ വന്ന് വിളിച്ചപ്പോൾ എല്ലാം കൂടെ ഫുഡ് അടിക്കാൻ പോയി. സൺഡേ ആയ കാരണം എല്ലാവരും കൂടെ കറങ്ങാൻ പോകാൻ തീരുമാനിച്ചു. അച്ഛനമ്മമാരില്ലെന്ന് പറഞ്ഞു. ബോയ് ഷർട്ട് പദങ്ങൾ, ഗേൾ ഷർട്ട് പദങ്ങൾ, പിന്നെ ശ്രീ ചേച്ചി, അങ്ങനെ പിള്ളേർ സെറ്റ് മാത്രം കറങ്ങാൻ പോകാൻ തീരുമാനിച്ചു. മാളിലേക്ക് പെൺപടകളെ കൊണ്ടുപോകാൻ ആൺപട ധൈര്യം കാണിച്ചില്ല, പോക്കറ്റ് കാലിയാവും.
അവരവിടെയുള്ള പാർക്കിലൊക്കെ പോയി. ഉച്ചയ്ക്ക് ഹോട്ടലിൽ കയറി ഫുഡ് ഓർഡർ ചെയ്ത് ഫുഡ് വരാൻ കാത്തിരിക്കുകയാണ്. എടി ദേ അപ്പുറത്ത് ചേട്ടന്മാരെ നോക്ക്. അമ്പടി ചിഞ്ചിനാക്കടി മോളെ. ദേവു, നിന്റെ മുന്നിലുള്ള ടേബിൾ രണ്ടാമത്തെ ആളെ നോക്കി. ദേവു മുന്നിലുള്ള ടേബിൾ രണ്ടാമത്തെ ആളെ നോക്കി. മഹി അവളെ നോക്കി കണ്ണുരുട്ടുന്നു. ഡി മഹിയേട്ടൻ എന്തിനാ ഇങ്ങനെ നോക്കുന്നേ? നിന്റെ വായ്നോട്ടം സഹിക്കുന്നില്ലായിരിക്കും. ഇനിയിപ്പോ വായ്നോട്ടാണോ വായ്നാറ്റാണോ? നീ പല്ലേച്ചില്ലേടി പൊടി. അങ്ങനെയെന്തിനാ ഞാൻ വായി നോക്കുന്നില്ലേ? പെങ്ങള് വായി നോക്കുന്നത് സഹിക്കുന്നില്ലായിരിക്കും. അനു. അമ്മേ. ആരും ഇതേത് അപശബ്ദം എന്ന് നോക്കണ്ട. ദേവുവിന്റെ ആട്ടിയിട്ട് കോഴിക്കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുത്തോണ്ടിരുന്ന ചിന്നുവിന്റെ കയ്യിലെ സ്പൂണ് തെറിച്ച് അനുവിന്റെ തലയിലൊന്ന് കൊണ്ട്. അതിന്റെ അലർച്ചയാണ് ആദ്യം കേട്ടത്. രണ്ടാമത്തെ സ്പൂണ് നിലത്ത് വീണ ശബ്ദം. എല്ലാവരും അനുവിന്റെ അലർച്ചയിൽ ഞെട്ടിയവളെ നോക്കി. എന്തടി പോത്തി നീ അലർന്നേ? എന്റെ തല. ഒന്നുമില്ല, ഞാൻ ചുമ്മാ. എന്റെ തല. അനു. അത് പിന്നെ പെട്ടെന്ന് ആട്ട് കേട്ടപ്പോ.
ഞാൻ മുത്തച്ഛന്റെ കൂട്ട് ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
നീ എന്തിനാ ചേച്ചി ആട്ടിയത്? ആമി. ഞാൻ മഹിയേട്ടന്റെ പെങ്ങളാണെന്ന് പറഞ്ഞു. ദേവു. ഇനിയിപ്പോ പെങ്ങളാണോ? ചിന്നു. ദേ എന്നെ കൊണ്ട് ഇനി ആട്ടിക്കരുത്. ഇടയ്ക്ക് ഇടക്കിട്ടിങ്ങനെ ആട്ടായിരുന്നത് കൊപ്രയാണോ? ഒരെണ്ണം ആട്ടിയത് ഇപ്പോഴും ഉണ്ട്. അനു നെറ്റിയിൽ കൈവച്ച് പറഞ്ഞു. എന്നാലും ഞാൻ എൻ്റെ നാത്തനായി മഹിയേട്ടനെ കണ്ടു. അനു. നാത്തനോ? ആര് ചേച്ചി. അതെ, നാത്തന് സ്ത്രീലിംഗല്ലേ, അപ്പൊ പുല്ലിംഗാകുമ്പോ നാത്തൻ.
മേൻ കർത്താവായിരിക്കുമ്പം ഹും എന്ന് ചേർക്കണം, തും കർത്താവായിരിക്കുമ്പം ഹോ എന്ന് ചേർക്കണം.
എടി അളിയനല്ലേ? ആരു? അളിയനാണോ? എന്നാലും സാരില്ല, നാത്തൻ ഫിസ്കായി. നല്ല ഗുമ്മുള്ള പേര്. അവിടെ ഒരു ഗുമ്മ്. അല്ലാടി, ഞാൻ അങ്ങനെ പറഞ്ഞെന്താന്ന് വെച്ചാ മഹിയേട്ടിരിക്കുമ്പോൾ ഇവൾ വേറെ ആളെ വായി നോക്കുന്നു. അത് വിട്ടുകൊടുക്കാൻ പാടുണ്ടോ? മഹിയേട്ടനല്ലേ നോക്കേണ്ടത്? ആര് ചേച്ചി. എന്നൊരു അങ്ങേർക്ക് ഞാൻ പെങ്ങളാണെന്ന് പറയണോ? ദേവു. പറഞ്ഞല്ലേ ഉള്ളൂ, സത്യമില്ലല്ലോ. ചേച്ചി ചേച്ചി ഒരു കാര്യം ചെയ്യാൻ നോക്ക്. എന്താ? ചേച്ചിക്ക് വേണ്ടി ഒരാളെ ചേച്ചി സെലക്ട് ചെയ്യണം. അതങ്ങനെ തന്നെയാണല്ലോ, അല്ലാതെ വല്ലവരും സെലക്ട് ചെയ്തെടുക്കാൻ എന്താ ഓണസാരിയോ? ആര് ചേച്ചി. അതല്ല ഞാൻ പറഞ്ഞ്. ചിന്നു. പിന്നെ നീ എന്താ പറഞ്ഞ്? അബി. ഞാൻ പറഞ്ഞു ഇപ്പൊ ഇവിടെ വെച്ച് ചെയ്യണം. ഇവിടെ വെച്ചോ? അതെ, നിങ്ങൾ തന്നെ നോക്ക്, ഇവിടെ കുറെ ചേട്ടന്മാരില്ലേ? ചിന്നു. അതൊക്കെ ശരിയാ, പക്ഷെ എങ്ങനെ എടുക്കും? ആമി. അതിനൊരു വഴിയുണ്ട്. ദേവ്. എന്താ? ചേച്ചി കണ്ണടച്ച് ഏതെങ്കിലും ഒരാളെ ചൂണ്ടിക്കാണിക്കണം. അയാൾ ഫിസിക്സ് ഏ അല്ല ഫിക്സ്. ഒഞ്ഞു പോടി, ഒരാളെ ചൂണ്ടിക്കാണിക്കാൻ നിൽക്കില്ലേ, എല്ലാരും കാണും. ആര് ചേച്ചി. അത് ശരിയാ, ഇപ്പൊ ചൂണ്ടി എല്ലാരും കാണും. എന്നൊരു കാര്യം ചെയ്യാം, ഇവിടുന്ന് ഇറങ്ങാൻ നേരം ചെയ്യാം. ആമി. എടികളെ ഇതൊക്കെ വേണോടി? വേണം ചേച്ചി. ചേച്ചി ഇങ്ങനെ ഒറ്റത്തടിയെ നിൽക്കുന്ന കാണുമ്പോൾ ഞങ്ങൾ അനിയത്തിമാർക്ക് എത്ര വിഷമമുണ്ടെന്നറിയോ? ചിന്നും കണ്ണിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന കണ്ണീരെടുത്ത് തട്ടിത്തെറിപ്പിക്കുന്ന ആക്ഷൻ ഇട്ട്. ഹോ, നിങ്ങൾക്ക് ഇത്ര സ്നേഹമുണ്ടായിരുന്നോ? അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല.
അറിഞ്ഞില്ല, ഇത് ഞാൻ അറിഞ്ഞില്ല.
സാരില്ല, ഇപ്പൊ അറിഞ്ഞില്ലേ? ദേവ്.
ആര് ചേച്ചി. അപ്പൊ ചേച്ചിക്ക് ഒരാളെ സെറ്റാക്കാം. അബി. ഇത് പണിയാവോ? ആര് ചേച്ചി. ഇല്ല ചേച്ചി, ഇത് സെറ്റാവും. ആമി. അപ്പോഴേക്കും ഫുഡ് വന്നു. പിന്നെ അവിടെ ഒരു യുദ്ധമായിരുന്നു മക്കളെ, യുദ്ധം. ചിക്കൻ പൊറാട്ടയുമായി, പൊറാട്ട ബീഫ് മസാലയുമായി.
വയറിൽ കൂട്ടിമുട്ടൽ നടക്കുകയാണ്. പൊറാട്ട ബീഫുമായി, ബീഫ് പൊറാട്ടയുമായി, പൊറാട്ട പീസ് മസാലയുമായി, പീസ് മസാല പൊറാട്ടയുമായി, പൊറാട്ട പിന്നെയും പീസ് മസാലയുമായി, പീസ് മസാല പിന്നെ ബീഫുമായി.
എല്ലാം കഴിച്ചു കഴിഞ്ഞാൽ അവർ ഹോട്ടലിന് പുറത്തേക്ക് ഇറങ്ങി. ഒന്നും അറിയാത്ത പോലെ കാറിൽ കയറാൻ പോയ ആര് ചേച്ചിയെ എല്ലാം കൂടി പൊക്കി എടുത്തുകൊണ്ട് വന്നു. ഹൊയ് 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 ഹൊയ്. ടേയ്, എനിക്കിതൊന്നും വേണ്ട. ആര് ചേച്ചി. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. ചിന്നു. ശരി, ചൂണ്ടി കാണിക്കണ്ട. കണ്ണടിച്ച് എവിടേക്കെങ്കിലും നോക്കി കണ്ണുറക്കണം. അപ്പൊ അവിടെ ആരുണ്ടോ അവരെ അങ്ങ് ഫിക്സ് ആക്ക്. ദേവു. ഡേയ് അതൊന്നും വേണ്ടടേ. ആര് ചേച്ചി. ശരി, വേണ്ടേ വേണ്ട. ഞങ്ങളോട് അപ്പൊ ആര് ചേച്ചിക്ക് സ്നേഹമില്ലല്ലേ? അനു. പത്താം ക്ലാസ്സിൽ പോലും തോറ്റുപോകാത്ത ഞാൻ തോറ്റുപോകുന്നു. നിങ്ങളുടെ ഈ സ്നേഹത്തിന് മുമ്പിലാ ഞാൻ ചെയ്യാം. ആര് ചേച്ചി.
എന്റെ പൊന്നു നായിട്ടവരെ കരയിക്കണം.
ആ മിടുക്കി. ചേച്ചി കണ്ണടച്ചു. അബി അതിന് ഓടി വന്ന് ചേച്ചിയെ കറക്കി. ടീ നിർത്ത്, നിന്റെ യന്ത്രൂഞ്ഞാലോ? ആര് ചേച്ചി. ആ നിർത്തി. ഇനി എവിടേക്കെങ്കിലും നോക്കി ഐശ്വര്യമായിട്ട് ആ കണ്ണങ്ങ് തുറന്നേ. ഉം, ശരി.
ഈശ്വര ഭഗവാനെ,
കാണാൻ കൊള്ളാവുന്ന ഒരാൾ തന്നെ കണ്ണു മുമ്പിൽ പ്രത്യക്ഷപ്പെടണേ. ചേച്ചി ഇടത്തെ സൈഡിലോട്ട് തിരിഞ്ഞ് കണ്ണു തുറന്നു. എടി, ആ പുറഞ്ഞിരി നിൽക്കുന്ന ആരാ? ആര് ചേച്ചി. ചേച്ചിക്ക് അങ്ങേരെ മതിയോ? ചിന്നു ചിരി കടിച്ചു പിടിച്ച് ചോദിച്ചു. ആ കിട്ടിയത് അങ്ങേരല്ലേ? ആര് ചേച്ചി. എല്ലാവരും ചിരി കടിച്ചു പിടിച്ച് നിൽക്കുന്നു. ചേച്ചി ആ ദേവേട്ടനാ. അബി. ആര്? ആര് ചേച്ചി. ദേവേട്ടൻ, ചിന്നുവിന്റെ ചേട്ടൻ. അയ്യാ അങ്ങേരാണോ? എന്നാ വേണ്ട, അങ്ങനെ പറയാൻ പറ്റില്ല. ചേച്ചി കിട്ടിയത് ഏട്ടനെയാ. ആമി. ആ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വന്ന് വണ്ടി കയറി. ആര് ചേച്ചി പോയി വണ്ടിയിരുന്നു. ഇല്ലേലെ കുരിപ്പുകൾ ഇപ്പൊ തന്നെ കല്യാണം നടത്തും, കൂട്ടത്തിൽ ഫസ്റ്റ് നൈറ്റും. എടി ഇത് ഞാനൊന്ന് ട്രൈ ചെയ്താലോ? അനു. നിനക്കെന്തിനാ? ചിന്നു. ചുമ്മാ ആരെങ്കിലും കിട്ടിയാലോ? ഉം, എന്നാ നോക്ക്. അനു കണ്ണടച്ച് എവിടേക്കോ നോക്കി കണ്ണു തുറന്നു. കണ്ണു തുറന്നു ഹോട്ടലിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരുന്ന കിച്ചുവിനെയാണ് കണ്ടത്. യോ കാലൻ. അനു. അബിയും ചിന്നു ആമിയും ദേവോടെ കിടന്ന് ചിരിച്ചു. പോടി പട്ടികളെ, ഇത് ഫേക്ക് ഗെയിമാ. അനു അതും പറഞ്ഞ് കാറിൻ്റെ അവിടേക്ക് നടന്നു. രണ്ടുപേർക്കും നല്ല ആളുകളെ കിട്ടിയത്. ദേവു. ഇതെങ്ങാനും സത്യാവോ? ആമി. ആയ പൊളിക്കും. അനുവിന് കിച്ചുവേട്ടൻ, ആര് ചേച്ചിക്ക് ദേവേട്ടൻ. ചിന്നു. രണ്ടുപേരും ഇന്ത്യയും പാകിസ്ഥാനാ. ഇടയ്ക്കൊരു വെടിവെപ്പ്, ചെറിയ ബോംബ് സ്ഫോടനം, ഒരു കത്തിക്കുത്ത്.
തിരി തേങ്ങാ പിണ്ണാക്ക്, തിരി പരുത്തിക്കുരു, തിരി തവിട്.
നിങ്ങൾ വാ, അവരിപ്പോ കാറ് തലതിരിച്ച് വെച്ചിട്ടുണ്ടാവും. ദേവു. ഭാഗ്യം, അപ്പൊ റിവേഴ്സ് എടുക്കണ്ട. അവർ കാറിന്റെ അവിടേക്ക് നടന്നു. വേറെ രണ്ട് സ്ഥലത്തൂടെ കറങ്ങി അവർ വീട്ടിൽ തിരിച്ചെത്തി. അബിയ അമിയ ആരു ചേച്ചിനെയും ജമ്മുക്ക വീട്ടിൽ കൊണ്ടാക്കി. നിങ്ങളിരിക്ക്, ഞാൻ ഫ്രഷ് ആയിട്ട് വരാം. അനു. വീട്ടിലെത്തി ശ്രീ ചേച്ചിയും ചിന്നും ദേവു അനുവും കൂടെ റൂമിലിരിക്കുകയാണ്. ഓക്കെ, പോയി വാ ദേവു. അവൾ ബാത്റൂമിൽ കയറി വാതിലടച്ചു. എടി, ശരിക്കും കിച്ചണിൽ അവൾക്ക് ലബാണോ? ശ്രീ ചേച്ചി. എൻ്റെ പൊന്നു ശ്രീ ചേച്ചി, ഇത് നിങ്ങളുടെ അനിയത്തി കേട്ടാലേ എൻ്റെ ഏട്ടൻ വിധവനാവും. അത്രക്ക് സ്നേഹമാണോ? ശ്രീ ചേച്ചി. എൻ്റെ ചേച്ചി അവർ ഇന്ത്യയും പാകിസ്ഥാനുമാ. ഓ ആ ചേച്ചി. ദേവ് എന്നിട്ട് അവിടെ നടന്ന സംഭവബഹുലമായ കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് ഇന്നലെ അടിച്ച ആളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുമെന്ന് പറഞ്ഞൊക്കെ പറഞ്ഞു കൊടുത്ത്. കിച്ചേട്ടനാണോ അപ്പൊ സഞ്ജയിനെ അടിച്ച്? ചിന്നു. ആടി. ദേവു. യോ, കിച്ചേട്ടനാണെന്ന് അവളോട് പറയാത്ത? ശ്രീ ചേച്ചി. അത് കിച്ചേട്ടൻ പറഞ്ഞിട്ടാ. ഉം, എന്നാൽ ഇവർ ഇത്രയും ശത്രുക്കളായിരുന്നോ? ഞാൻ കരുതി ഇവർ ലവായിരിക്കുമെന്ന്. ഞാനും ഇതന്നെ വിചാരിച്ചേ, പക്ഷെ അവളോട് ഇത് പറഞ്ഞതേ ഓർമ്മയുള്ളൂ. ദേവു അവൾ അടിച്ചു ഓർത്തുകൊണ്ട് പറഞ്ഞു. ഇനി അവൾ ശരിക്കും അടിച്ച ആളെ പിടിച്ച് ഉമ്മ വെക്കുവോ? ശ്രീ ചേച്ചി. സംശയം എന്താ, കണ്ടു കിട്ടിയ ഞാൻ പിടിച്ച കിസ്സും. അവർ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അനു ഫ്രഷായി വന്നിരുന്നു. അനു എന്തോ പറയാൻ തുടങ്ങുമ്പോഴേക്കും വാതിലിൻ്റെ അവിടെ നിൽക്കുന്ന കിച്ചുവിനെയും വിച്ചുവിനെയും കണ്ടു. ദേവുവൊക്കെ തിരിഞ്ഞിരിക്കുന്ന കാരണം അവരെ കണ്ടില്ല. അവൾ അവരെ കാണാത്ത ഭാവം നടിച്ച് ദേവുവിനുണ്ടായി പറഞ്ഞു. ഒരു സംശയം വേണ്ട പിള്ളേരെ, അത്രയധികം ആൾക്കാരുണ്ടായിട്ട് ആ ഒരാളല്ലേ അടിച്ചുള്ളൂ. എല്ലാവരും പേടിച്ചെന്നപ്പോൾ അയാൾക്ക് മാത്രമല്ലേ ധൈര്യം ഉണ്ടായുള്ളൂ. അപ്പം അയാളെ കിട്ടിയ ഞാൻ പോയി കെട്ടിപ്പിടിക്കും. അവൾ ഇണങ്ങണ്ണിട്ട് കിച്ചുവിനെ നോക്കി. കിച്ചു അത് കറക്റ്റായി കണ്ട്. വിച്ചുവാണെങ്കിൽ കരയണോ ചിരിക്കണോന്നറിയാതെ വായും പൊത്തി അവിടെ നിന്നു. അതാരാണെന്ന് അറിഞ്ഞിട്ട് പോരെ ഇതൊക്കെ? കിച്ചു ചോദിച്ചു. അപ്പോഴാണ് ദേവും ചിന്നുവും ശ്രീ അവരെ കാണുന്നത്. ആരാലെന്താ, അയാൾക്ക് തന്നെക്കാൾ ധൈര്യമുണ്ട്. അവൾ പറഞ്ഞ പതിയാണെങ്കിലും കേൾക്കേണ്ടവർ കേട്ടു. ഓ, വല്ലോ അറിഞ്ഞിട്ട് സംസാരിക്കും കിച്ചു. ഈശ്വര, ഇങ്ങനെ ഇത് കേട്ടോ? ഇതെന്ത് ചെവിയാ? വിട്ടുകൊടുക്കരുത്, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചൊറിയാൻ നോക്കാനു, എന്നാലും നിനക്ക് സമാധാനം കിട്ടൂ. അനു അവളോട് തന്നെ പറഞ്ഞു. ഓ, അറിയാനെന്തിരിക്കുന്നു, പറയണ കേട്ടാ തോന്നും താനാണ് അടിച്ചതെന്ന്. അനു. ചിന്നു അവളെ നോക്കി വിളിച്ചു. എന്താടി? ഏയ് ഒന്നുമില്ല. ചിന്നുവിന്റെ ചിരിയിൽ നിന്ന് ഇവർക്കൊക്കെ താനാണ് അടിച്ചതെന്ന് ദേവ് പറഞ്ഞു കൊടുത്തത് കിച്ചുവിന് മനസ്സിലായി. കിച്ചു ദേവുവിനെ നോക്കി. ദേവ് വിളിച്ചു. വിച്ചു ഇതൊക്കെ കണ്ട് എവിടെ ചെന്ന് അവസാനിക്കുന്നില്ല എന്ന പോലെ അവരെ നോക്കി നിന്നു. അല്ല, കിച്ചേട്ടനെ വിച്ചേട്ടൻ എന്താ ഇവിടെ? ശ്രീ ചേച്ചി. ശ്രീയെ ജിത്തു അന്വേഷിക്കുന്നുണ്ട്, ഞാൻ റൂമിൽ നിന്ന് ഫോൺ എടുക്കാൻ വന്നാ. വിച്ചു. ആ, ഞാൻ പോയി കാര്യം ചോദിച്ചിട്ട് വരാം. ശ്രീ അതും പറഞ്ഞ് താഴേക്ക് പോയി. അനുവിനെ നോക്കി കിച്ചുവും പോയി. മോളെ അനു. വിച്ചു. എന്താ ഏട്ടാ? അനു. നീ ഇങ്ങനെ അറിയാത്ത ആളെ പിടിച്ച് ഉമ്മക്കൊന്നും പറയരുത് കേട്ടോ. വിച്ചു. ഞാൻ അയാളെ ജീവിതത്തിൽ കാണുമെന്ന് പോലും അറിയത്തില്ല. പിന്നെയാ അതൊക്കെ ഞാൻ കാലിന് ചൊറിയാൻ പറയുന്നല്ലേ. തൊട്ട് മുന്നിലുണ്ടായിട്ടാണ് അനു. ചിന്നു. തൊട്ട് മുന്നിലോ? അനു. അതിവളറിയാതെ പറഞ്ഞ. ദേവ്. അറിയാതെയോ? സത്യം പറ, നിങ്ങൾക്കറിയില്ലേ ആരടിച്ചെന്ന്? അത് പിന്നെ ദേവ്. വിച്ചു. വിച്ചു സൗണ്ട് മാറ്റി പറഞ്ഞു.
എന്നെ ആരോ വിളിച്ചു.
വിച്ചു സുരാജ് വെഞ്ഞാറമൂട് സ്റ്റൈലിൽ പറഞ്ഞ അവിടുന്ന് എസ്കേപ്പ് അടിച്ചു. പറയടി, ആരാ ആള്? അനു. എടി അതെനിക്കറിയില്ല. ദേവു. നീ നീ പറയുന്നോ? എനിക്കറിയത്തില്ല. ചിന്നു. നിങ്ങൾ പറയത്തില്ലല്ലേ? അനു അതും പറഞ്ഞ അവരടിക്കാൻ തുടങ്ങി. എടി വിട്ടിടി, പറയാതെ വിടില്ലടി. എടി അത് കിച്ചേട്ടനാ. ചിന്നു അവിടെ അടിതാങ്ങാൻ കഴിയാതെ പറഞ്ഞു. ആരാന്ന്? അനു അടി നിർത്തി ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. കിച്ചേട്ടനടിച്ച അവനെ. ദേവിയേ! അനു നെഞ്ചത്ത് കൈവച്ചലറി. കാരനായിരുന്നോടി? അതേടി. ദേവു. എടി തുഷ്ടികളെ, നിങ്ങൾക്കൊന്നും പറയായിരുന്നില്ലേ? ഇനി ഞാനിങ്ങനെ അങ്ങയുടെ മുഖത്ത് നോക്കും. മത്തങ്ങ പോലെ രണ്ട് കണ്ണിലടി, അത് വെച്ച് നോക്കിക്കോ നീ. ചിന്നു. നീ പോടി പട്ടി, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഹാ, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്ന എന്തിനാ? ദേവു. എടി അടിച്ചത് കാലിനാണെന്ന് അറിയാൻ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു, ഒന്ന് പറയായിരുന്നില്ലേ നിങ്ങൾക്ക്? അവന് കണ്ണൊക്കെ നിറച്ച് പറഞ്ഞു. എടി നീ ഇങ്ങനെ കണ്ണ് നിറക്കുന്ന എന്തിനാ? കിച്ചണിനാണെന്ന് അറിയാതെ പറഞ്ഞല്ലേ? എടി എന്നാലും ഒരെന്നാലും ഇല്ല. ബൈ ദുബായ്, നീ ആളെ കിട്ടിയ കൊടുക്കുന്ന് പറഞ്ഞ സാധനം കൊടുക്കുവോ? സാധനം കയ്യിലുണ്ടോ?
സാധനം കയ്യിലുണ്ട്, സാധനം കയ്യിലുണ്ട്.
എന്ത് സാധനം? അല്ല, നീ അടിച്ചാളിനെ കിട്ടിയ കെട്ടിപ്പിടിച്ച് ഫ്രഞ്ച് അടിക്കുന്ന ഉമ്മ വെക്കുന്നൊക്കെ പറയണ കേട്ടു. കിച്ചേട്ടനല്ലേ ആള്? പട്ടി, അത് അങ്ങനെയാണെന്ന് ഞാൻ അറിഞ്ഞോ? അനു. ആ, അറിഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെ പറയത്തില്ലല്ലോ. ദേവ്. അല്ലടി, എന്തായാലും പറഞ്ഞു കൊടുക്കുന്നോ? ചിന്നു. കൊടുക്കണോ? ഞാൻ കൊടുക്കാം അല്ലേ? അനു ദേവ് നോക്കി ചോദിച്ചു. കൊടുത്തേക്കടി, പാവല്ലേ. ദേവ്. ശരിക്കും കൊടുക്കാൻ പോവാണോ? ചിന്നു. ആടി, എൻ്റെ ചിന്നു ഒരു ആഗ്രഹമായിട്ട് നടത്തിയില്ലെങ്കിൽ എങ്ങനെയാ അല്ലേ ദേവു? അതെ അതെ. ദേവു. സത്യം പരമാർത്ഥം. ആ ബാമോളെ. അനു. ഞാനെന്തിനാ? ചിന്നു. നീയാണ് താരം. ഞാനോ? അതെ നീ തന്നെ. നീ ഒന്ന് തിരിഞ്ഞേ. അതെന്തിനാ? പറഞ്ഞേടി. ചിന്നു തിരിഞ്ഞിന്ന്. അമ്മച്ചിയേ, ഞാൻ കൊടുക്കണല്ലേ? തരാടി നിനക്കാ തരാം. ആണ്ടവാ, ഞാൻ കെട്ടിപ്പിടിക്കണല്ലേ? ഓ my forest God, അതായത് എന്റെ കാട്ടുമുത്തപ്പ, നീ ഇതൊന്നും എന്നോട് പറയത്തില്ല അല്ലേ? അമ്മച്ചിയേ.
ഹല്ലേലൂയ, സ്തോത്രം.
അനു ദേവുനെ നോക്കി. ഞാൻ ഞാനല്ല അനു, സത്യമായിട്ട് ഞാൻ ഇപ്പോഴാ അറിയുന്നേ. ദേവ് ഇപ്പോഴാ പറയുന്നേ. ചിന്നു. അനു ദേവുവിനെ നോക്കി. ഞാനല്ല. ദേവ് ബാക്കിലേക്ക് നടന്നു. നിക്കടിയോടെ. അനു ദേവുവിന്റെ പിന്നാലെ ഓടി. ദേവ് ബെഡിനെ ചുറ്റിക്കൊണ്ട് നിന്നു. ചിന്നു നാലഞ്ച് അടികിട്ടിയ ക്ഷീണത്തിൽ ബെഡിലിരുന്നു. മനസ്സാ വാച കർമ്മണ കിച്ചേട്ടൻ പറഞ്ഞിട്ടാ ഞാൻ പറയാണ്ടിരുന്ന്, എന്നെ വെറുതെ വിടടി. ദേവ്. പോടി പട്ടികളെ, എന്നോട് പറയാതിരുന്നില്ലേ? ഇങ്ങനെങ്കിലും പറയായിരുന്നു. പറയാത്തിനുള്ളിൽ നീ തന്നില്ലേ? ചോദിച്ചു വാങ്ങിയാ നിങ്ങള്.
അല്ലെങ്കിൽ ഈ വാവിട്ട വാക്കും വയറുവിട്ട വളയും രണ്ട് തിരിച്ചെടുക്കാൻ പറ്റൂല.
ചിന്നു, അനു, ദേവു താഴേക്കുവാ. ജമ്മുകോസ് താഴേന്ന് വിളിച്ചു കൂവി. എടി ഞാനില്ല, അവിടെ കാലം കാണും. അനു. എടി നീ ഇങ്ങനെ പേടിക്കണ്ട, കിച്ചേട്ടൻ നിന്നെ പിടിച്ച് വിഴുങ്ങത്തൊന്നുമില്ല. ചിന്നു. ഉവ്, അങ്ങനെ എന്നെ പടമാക്കും.
അങ്ങനെയാണെങ്കിൽ കിച്ചേട്ടൻ അതെന്നെ ചെയ്തേനെ.
അപ്പൊ കാണാം, സി you, by. Sorry, നിങ്ങളല്ലേ ഇറങ്ങണ്ടേ?
അതെ.
ഇതാണ് ആളിറങ്ങാൻ വൈകി കഴിഞ്ഞ് ഞാൻ ഇറങ്ങിപ്പോകും. അങ്ങനെ രണ്ട് വണ്ടി വരെ നഷ്ടപ്പെട്ടിട്ടുണ്ട്.